കോഴിക്കോട് മെഡിക്കൽ കോളജ് ICU പീഡനക്കേസിൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന് സ്ഥലം മാറ്റിയ ജീവനക്കാർ തിരിച്ചെത്തി. ട്രിബ്യൂണൽ ഉത്തരവുമായാണ് ജീവനക്കാർ മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിച്ചത്. 2023 മാർച്ച് 18-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അതേസമയം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുന്നുവെന്നും സമരവുമായി മുന്നോട്ട് പോകുമെന്നും അതിജീവിത അറിയിച്ചു. വിവരങ്ങൾ അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഈ അതിജീവിതയെ സംരക്ഷിക്കേണ്ടവരാണ്. ആ ഒരു ഉത്തരവാദിത്തം നിറവേറ്റിയില്ല എന്ന് മാത്രമല്ല, ഈ കുറ്റക്കാരായവരെ തിരിച്ചെത്തിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ?
രാഖി, അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 5 ഉദ്യോഗസ്ഥരെ, 5 നേഴ്സ് അറ്റൻഡർ അടക്കം നഴ്സിംഗ് ഉദ്യോഗസ്ഥരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് സ്ഥലം മാറ്റിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്കുമായിരുന്നു ഇവരെ സ്ഥലം മാറ്റിയത്. ആ സ്ഥലം മാറ്റിയ ഈ 5 പേരും തിരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ഇന്നലെ ജോലിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ട്രൈബ്യൂണൽ ഉത്തരവുമായാണ് ഇവർ ജോലിയിൽ പ്രവേശിച്ചത്. ഇതിനെതിരെയാണ് അതിജീവിത ഇപ്പോൾ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നത്. അതായത് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു നടപടി ഇവർക്കെതിരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഇവരെ ഈ പണിഷ്മെന്റ് എന്നോണം ഇവരെ ട്രാൻസ്ഫർ ചെയ്തു. പക്ഷേ അതേ ആ 5 പേർ തിരിച്ച് ജോലിയിലേക്ക്, അതായത് എന്താ തനിക്ക് സംഭവിച്ച ഇത്തരത്തിലൊരു സംഭവം നടന്ന അതേ സ്ഥലത്തേക്ക് ഇവർ തിരികെ വരുന്നു എന്നാണ് അതിജീവിത പറയുന്നത്. സർക്കാരിൽ നിന്ന് ഒരു ഘട്ടത്തിലും തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നുകൂടി അതിജീവിത പറയുന്നുണ്ട്. 2023 മാർച്ച് 18-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. തൈറോയിഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICUവിൽ പാതി അബോധാവസ്ഥയിൽ ഉണ്ടായിരുന്ന അതിജീവിതയെ ആ മെഡിക്കൽ കോളേജിൽ അറ്റൻഡറായിരുന്ന ശശീന്ദ്രൻ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. അതിനുശേഷം ഈ സംഭവം നടന്നതിന് ശേഷം അത് വലിയ ചർച്ചയാവുകയും കേസെടുക്കുന്നതൊക്കെ ഘട്ടത്തിലേക്ക് കടന്നപ്പോഴാണ് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്ന അറ്റൻഡറും നഴ്സിംഗ് അസിസ്റ്റന്റും അടക്കമുള്ള ഈ ഇപ്പോൾ 5 പേർ ഈ അതിജീവിതയോട് ഇത്തരത്തിൽ ഈ സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകരുത്, അങ്ങനെ പോയാൽ നിങ്ങൾക്ക് ജീവന് ഭീഷണി ഉണ്ടാകും, തങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ല, ഇത് ഒരു ഈ സംഭവം വലിയ വിവാദമാക്കരുത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അതിജീവിതയോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർക്കെതിരെ അതിജീവിത പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ 5 പേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും സ്ഥലം മാറ്റിയത്. പക്ഷേ ഈ സ്ഥലം മാറ്റിയ ഈ 5 പേരും അതിനുശേഷം ഇപ്പോൾ ട്രിബ്യൂണലിന്റെ പ്രത്യേക ഉത്തരവുമായാണ് തിരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തന്നെ അതേ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇതിൽ അതിജീവിത പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സർക്കാർ സംവിധാനവും ആരോഗ്യ വകുപ്പും ഒക്കെ തന്നെ തനിക്കൊപ്പം നിൽക്കേണ്ടവരാണ്, ഇരയ്ക്ക് നീതി വാങ്ങുന്നത് വരെ അവർ തനിക്കൊപ്പം ഉണ്ടാവേണ്ടവരാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും ഇവിടുത്തെ ആരോഗ്യ വകുപ്പോ അതുപോലെ തന്നെ സർക്കാർ സംവിധാനമോ തനിക്കൊപ്പം ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലൊരു ദുരനുഭവം ഒരു മെഡിക്കൽ കോളേജിലും കേരളത്തിൽ ഇന്നേ വരെ ഒരു മെഡിക്കൽ കോളേജിലും ഇങ്ങനെ ഒരു സംഭവം, ഒരു ദുരന്തം, ഇത്തരത്തിലൊരു സംഭവം ഒരു രോഗിക്കും ഉണ്ടായിട്ടില്ല.
ശരി അനഘ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡന കേസിലാണ് അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന് സ്ഥലം മാറ്റിയ ജീവനക്കാർ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. 5 ജീവനക്കാരാണ് ട്രിബ്യൂണൽ ഉത്തരവുമായി മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിച്ചിരിക്കുന്നത്. 2023 മാർച്ച് 18-ന് നടന്ന സംഭവമാണ്. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുന്നുവെന്നും സമരവുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടാണ് അതിജീവിത സ്വീകരിച്ചിരിക്കുന്നത്. അനഘ ഹർഷനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.